5 പതിറ്റാണ്ടിന്റെ മലയാള സിനിമാ ചരിത്രത്തിന്റെ നടന വിസ്മയം ടി.ജി. രവി. മലയാള സിനിമയിലെ ശക്തമായ കഥാപാത്ര നടൻ. 1944 മെയ് 16-ന് മലപ്പുറം തിരൂരങ്ങാടിയിൽ തെരത്തുങ്കൽ ഗോവിന്ദൻ നായർ, പരിക്കുന്നിയമ്മ എന്നിവരുടെ മകനായി 1944 മെയ് 16-ന് ജനനം. കിഴവപ്പൂർ ഹൈസ്കൂൾ, ഗവൺമെന്റ് കോളേജ് എഞ്ചിനീയറിംഗിൽ ബിരുദം നേടി വിദ്യാഭ്യാസം പൂർത്തീകരിച്ചു. പഠനകാലത്ത് ഫുട്ബോൾ ടീം നായകനായ അദ്ദേഹം പിന്നീട് മലയാള സിനിമയുടെ പ്രതിനായകനായി നിറഞ്ഞാടി. ജയന്റെ പ്രതിനായകനായി വന്ന ചാകര തലവര മാറ്റി. ബാലൻ കെ നായർ അടക്കി ഭരിച്ചിരുന്ന വില്ലൻ വേഷങ്ങൾ ടി.ജി. രവിയുടേത് കൂടിയായി. അദ്ദേഹത്തിന്റെ ശക്തമായ ശബ്ദവും തീവ്രമായ അഭിനയ ശൈലിയും കൊണ്ട് ശ്രദ്ധ നേടി. തൃശൂർ ഭാഷയിൽ സംസാരിച്ച കഥാപാത്രം പ്രാദേശിക സംസാര ഭാഷാ സാധ്യത കൂടി തുറന്നു. പിന്നീട് മലയാള സിനിമയിൽ സജീവമായി. വ്യവസായത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ 90-കളിൽ സിനിമയിൽ നിന്നും ഇടവേളയെടുത്തു. എന്നാൽ അദ്ദേഹം നിറഞ്ഞാടിയ വില്ലന്മാർ പ്രേക്ഷക മനസ്സിൽ നിറഞ്ഞുനിന്നു. പല തലമുറയും പല സിനിമാ സങ്കല്പങ്ങളും മാറി മാറി എത്തിയപ്പോഴും 5 പതിറ്റാണ്ടിന്റെ മലയാള സിനിമാ ചരിത്രത്തിന്റെ അടയാളമായി ഇന്നും ടി.ജി. രവി നിലകൊള്ളുന്നു.